ദേവു ഫോണും എളുപ്പം പെരക്കാത്ത തോന്നുന്നുണ്ടോ നിന്റെ ഒരു
റീൽസ് എടുത്ത് കഴിഞ്ഞപ്പം എൻ്റെ മുറിയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ, നമുക്ക് അമ്മ അവിടെ നിൽപ്പുണ്ട്, ആട്ടിനെ നോക്കിക്കൊണ്ട് മേയിച്ചോണ്ട്. അമ്മയോട് ചോദിക്കാം, അമ്മ തുണി മടക്കി വെക്കാവോ? ആടിന് വെള്ളം കൊടുക്കുകയാണോ അമ്മ?
എന്നാ
അമ്മ ഒരു സഹായം ചെയ്യോ?
എന്നാ കാര്യം എന്നാ?
ഞാനേ തുണിയെല്ലാം അലമാരേന്ന് വലിച്ച് ചാടിച്ചിട്ടുണ്ട്, ഒന്ന് മടക്കി തരും, എനിക്ക് വയ്യ.
ആ ഇല്ല, എനിക്ക് ഫൈനില്ല നേരം. നിന്റെ തുണി മടക്കി വെക്കാൻ നിന്റെ പ്രായത്തിൽ എനിക്ക് പിള്ളേർ രണ്ടായായിരുന്നു.
അതുകൊണ്ട്
അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചാൽ അവനവൻ്റെ കാര്യമൊക്കെ പോയി ആര് ചെയ്യുന്നോർത്തോണ്ടാ കുറച്ചൊക്കെ അവൻ്റെ കാര്യങ്ങൾ സ്വന്തപരമായിട്ട് ചെയ്യാൻ നോക്കും. അത് മനുഷ്യൻ കേൾക്കുക.
ആൾക്കാർ പോകുന്ന അമ്മ പയ്യെ പറ.
അങ്ങനെ മഴയെ പറയേണ്ട കാര്യമൊന്നുമില്ല, നല്ലൊന്നുമല്ല പറയുന്നത്.
എന്തോ അമ്മ, ഞാനല്ലേ ഉള്ളൂ, ഒന്ന് മടക്കി താ എനിക്ക്.
ദേവു ഫോണും എളുപ്പം പെരക്കാത്ത തോന്നുന്നുണ്ടോ നിന്റെ ഒരു കോപ്പ് ഇടപാടും കൊണ്ട് നടക്കുന്നു.
എന്നെ സാധനം തള്ളക്ക് എന്നോടൊരു സ്നേഹവും ഇല്ല. ഞാൻ തന്നെ ഞാൻ തന്നെ മടക്കിക്കോളാം, ഞാൻ തന്നെ മടക്കിക്കോളാം.
കുറച്ച് സ്നേഹം കുറച്ച് മതി. അവനവൻ്റെ കാര്യമൊക്കെ പോയി ചെയ്യാൻ നോക്കും. പോവാണ്, സ്കൂളിൽ പോകണോ?
മടക്കി തരൂല്ല. അപ്പം
തരത്തില്ല. നീ ഫോണും കൊണ്ട് വീട്ടിൽ പോ ദേവു.
നമുക്ക് സെൽഫ്.
നീ എന്നെ ഈ ഫോണുമായിട്ട് ഈ നടപ്പ് നടക്കുന്നത്
അമ്മ ഇതൊരു നല്ല പരിപാടിയല്ലേ, ഒരു റീൽസ് എടുക്കാം.
എന്നത്? ആ കഴിക്കാനായിട്ട് ആരെങ്കിലും പറയണോ?
വേണ്ട,
വേണ്ട. അപ്പം പിന്നെ തുണി മടക്കാൻ അറിയാൻ മേലാത്തന്നാ. ആ പോയി മടക്ക്.
ഓക്കെ, ഞാൻ തന്നെ മടക്കിക്കോളാം. അപ്പം നമ്മൾ വിജയകരമല്ലാതെ തോറ്റിരിക്കുകയാണ്. അമ്മയെ കൊണ്ട് മടക്കിക്കാന്നുള്ള ലക്ഷ്യം നമുക്ക് തന്നെ.